കത്തോലിക്ക സഭയിലെ പുരോഹിത സന്യസ്ത ശുശ്രൂഷകളിൽ നിന്നും നടപടിക്ക് വിധേയരാകുന്നവർ സഭാവിരുദ്ധ തീവ്രവാദ ശക്തികൾ അഥവാ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഏജന്റുമാരാകുന്നു എന്നുള്ള ബിനു പഴയച്ചിറയുടെ വെളിപ്പെടുത്തൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തെ ബലപ്പെടുത്തുന്നതാണ് താമരശ്ശേരി രൂപതയിൽ നിന്നും അനുസരണക്കേടിന്റെ പേരിൽ സഭാ നടപടികൾ നേരിടുന്ന അജി പുതിയാപ്പറമ്പിൽ എന്ന വൈദികന്റെ അടുത്ത കാലത്തെ നിലപാടുകൾ. അജി പുതിയാപ്പറമ്പിൽ എന്ന വൈദികൻ കത്തോലിക്ക സഭയിലെ വ്യക്തികൾ ചേർന്ന് നടത്തുന്ന ഷാലോം ടെലിവിഷനിലെ ഒരു പ്രോഗ്രാം അവതാരകനായിട്ടാണ് രംഗപ്രവേശം ചെയ്യുന്നത്. ദൃശ്യമാധ്യമങ്ങൾ സ്വാധീനം ചെലുത്തി തുടങ്ങിയ കാലഘട്ടത്തിൽ കത്തോലിക്ക സഭയിലെ കരിസ്മാറ്റിക് ധ്യാന പ്രസംഗരായിരുന്നവരുടെ നേതൃത്വത്തിൽ തുടങ്ങിയ ഷാലോം ടെലിവിഷനിലെ പ്രോഗ്രാമുകളിലൂടെ ഉയർന്നു വന്നവരാണ് സീറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ മാർ റാഫേൽ തട്ടിൽ പിതാവും Thalassery archbishop Mar Joseph Pamplany പിതാവും. തട്ടിൽ പിതാവിന്റെ കരിസ്മാറ്റിക് പ്രസംഗങ്ങളും പാംപ്ലാനി പിതാവിന്റെ ദൈവശാസ്ത്ര ക്ലാസുകളും ഒക്കെ ഷാലോം ടെലിവിഷനിലൂടെയാണ് കേട്ടിട്ടുള്ളത്. ഷാലോം ടെലിവിഷനിലെ പ്രോഗ്രാമിലൂടെ ദൃശ്യമാധ്യമ രംഗത്ത് കടന്നു വന്ന അജി പുതിയാപ്പറമ്പിൽ സഭയുടെ സംവിധാനത്തെ ധിക്കരിച്ചുകൊണ്ട് അഥവാ മെത്രാനെ ധിക്കരിച്ച് പുറത്തുപോയി എന്നതാണ് അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ നേരിടുന്ന നടപടിക്ക് ആധാരമായ വസ്തുത. താമരശ്ശേരി രൂപതയിലെ വൈദികനായ ഫാദർ അജി അവിടെ ഒരു ഇടവകയിൽ സേവനം ചെയ്തു വരവെയാണ് അദ്ദേഹത്തിന് മറ്റൊരു സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം കൊടുക്കുന്നത്. അദ്ദേഹം ആഗ്രഹിച്ച ഒരു സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം കൊടുക്കാതിരുന്ന സമയത്ത് അദ്ദേഹം പുതിയ സ്ഥലത്ത് ചാർജ് എടുക്കാതെ എറണാകുളത്തേക്ക് പോരുകയായിരുന്നു. മലബാറിലെ ദൈവശാസ്ത്ര കോഴ്സ് നടത്തുന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് അദ്ദേഹം താമരശ്ശേരി മെത്രാൻ കൊടുത്ത സ്ഥലം മാറ്റ ഉത്തരവ് കൈപ്പറ്റാതെ നാടുവിടാനുണ്ടായ സാഹചര്യമെന്നാണ് കേൾക്കുന്നത് തന്നെ. താമരശ്ശേരി രൂപതയിലെ വിശുദ്ധ കുർബാന ഏകീകരണത്തെ എതിർക്കുന്ന ന്യൂനപക്ഷ വൈദികരുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് തന്റെ പ്രതിഷേധമെന്ന് പുറത്തു പറഞ്ഞുകൊണ്ടാണ് എറണാകുളത്തെ സുന്നഹദോസ് വൈദികരുടെ ഇടയിലേക്ക് അഥവാ എറണാകുളം അങ്കമാലി രൂപതയിൽ സഭാവിരുദ്ധരുടെ ഗൂഢാലോചന നടത്തുന്ന പലയിടങ്ങളിൽ ഒരിടമായ കല്ലൂർ റിന്യൂവൽ സെന്ററിൽ അഭയം പ്രാപിച്ചത്. ഇന്നും ഫാദർ അജിയുടെ സംരക്ഷകർ എറണാകുളം സുന്നഹദോസ് വിരുദ്ധരായ അൽമായ മുന്നേറ്റം നേതാക്കന്മാരും വൈദികരും തന്നെയാണ്. ചില പ്രതിഷേധങ്ങളെ തുടർന്ന് പിന്നീട് അദ്ദേഹം കളമശ്ശേരി സെന്റ് ജോസഫ് പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള വർക്കിംഗ് ഹോസ്പിറ്റലിലേക്ക് താമസം മാറി. ഫാദർ അജിയുടെ സ്വാർത്ഥത നടപ്പാകാതെ വന്നപ്പോൾ സഭയുടെ നേതൃത്വത്തെ വെല്ലുവിളിക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദിക കൂട്ടായ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് സീറോ മലബാർ സഭയുടെ സംവിധാനത്തെ ദുർബലമാക്കുന്നതിന്റെ ഭാഗമാകുവാൻ വിമത വേഷം ധരിച്ചെത്തുന്നതാണ് ചുരുക്കം. എറണാകുളം സുന്നഹദോസ് വിരുദ്ധ വൈദികരും അൽമായ മുന്നേറ്റം നേതാക്കന്മാരായവരുടെ പൊതു ഇടത്തിലെ നിലപാടുകൾ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ രാഷ്ട്രീയ അജണ്ടയെ പിന്തുണയ്ക്കുന്ന തരത്തിലാണ് പലപ്പോഴും നമുക്ക് അനുഭവപ്പെടുന്നത്. ലോകമെമ്പാടും പൊളിറ്റിക്കൽ ഇസ്ലാം തങ്ങളുടെ രാഷ്ട്രീയ സ്വത്വം സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്നതിന് അവർ ഉപയോഗിക്കുന്ന അവരുടെ തന്നെ ടൂളാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയുടെ നേതൃത്വവുമായി എറണാകുളം സുന്നഹദോസ് വൈദികർക്ക്, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയുടെ വക്താവായി ദീർഘകാലം പ്രവർത്തിച്ചിരുന്ന സഭയുടെ സംവിധാനത്തെ തകർക്കുവാൻ നേതൃപരമായ പങ്കുവഹിച്ച ഫാദർ പോൾ തേലക്കാടിന്റെ ബന്ധങ്ങൾ നിരവധി തവണ സാമൂഹ്യ ഇടങ്ങളിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
സുന്നഹദോസ് വിരുദ്ധതയുടെ ആളുകളായ എറണാകുളം സുന്നഹദോസ് വിരുദ്ധ വൈദികരും അൽമായ മുന്നേറ്റം നേതാക്കന്മാരും കഴിഞ്ഞ ഏഴ് വർഷമായി പ്രവർത്തിക്കുന്നു എന്നത് നിരവധി തവണ അവർ തെളിയിച്ചു കഴിഞ്ഞതുമാണ്. കേരളത്തിലെ പ്രബല കത്തോലിക്ക ക്രൈസ്തവ വിഭാഗമായ syromalabar സഭ ആഗോള കത്തോലിക്ക സഭയിലെ രണ്ടാമത്തെ വലിയ വ്യക്തിസഭയാണ്. സഭയുടെ വളർച്ചയുടെ കണക്കുകൾ സഭയുടെ കയ്യിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസമാണ് എത്തിയതെങ്കിലും സഭയുടെ വളർച്ച രണ്ടായിരത്തി പതിനേഴിൽ തന്നെ ഇത്തരം സഭാവിരുദ്ധ ഏജൻസികൾ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ടാണ് അന്ന് സഭയുടെ തലവനായിരുന്ന ശ്രേഷ്ഠ പിതാവ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെ അട്ടിമറിക്കുവാനുള്ള ഗൂഢാലോചനയും സഭയുടെ സ്വത്വത്തെ തകർക്കുവാനുള്ള പ്രവർത്തനങ്ങളും അന്ന് തന്നെ ആരംഭിച്ചത്.